ജമന്തിപ്പൂക്കൾ ജനുവരിയുടെ മുടി നിറയെ ജമന്തിപ്പൂക്കൾ, എൻ്റെ പ്രിയതമയുടെ ചൊടി നിറയെ സുഗന്ധിപ്പൂക്കൾ, സുഗന്ധിപ്പൂക്കൾ ജമന്തിപ്പൂക്കൾ. ജനുവരിയുടെ മുടി നിറയെ ജമന്തിപ്പൂക്കൾ, എൻ്റെ പ്രിയതമയുടെ ചൊടി നിറയെ സുഗന്ധിപ്പൂക്കൾ, സുഗന്ധിപ്പൂക്കൾ ജമന്തിപ്പൂക്കൾ. മഞ്ഞുമൂടിയ മരതകങ്ങൾ ഓഹോ, ഈ മലമ്പുഴയുടെ മതിലകങ്ങൾ ഓഹോ, ആ മഞ്ഞിൽ മുങ്ങി വരും പൂക്കാരി ചൂടുമ്പോൾ ഉടലോടെ സ്വർഗത്തിലെത്തുന്ന ചുവന്ന പൂവനെ ചൂടിക്കൂ, നിന്റെ ചുവന്ന പൂവനെ ചൂടിക്കൂ. ആ ആ ആ ആ ആ ഓ ജമന്തിപ്പൂക്കൾ. മുത്തുകെട്ടിയ നഖക്ഷതങ്ങൾ ഓഹോ, ഈ മലമ്പുഴയുടെ മാറിടങ്ങൾ ഓഹോ, ആ മുത്തു വാരി വരും പൂക്കാരി ചാർത്തുമ്പോൾ സ്വപ്നങ്ങൾ നൃത്തം ചവിട്ടുന്ന ചുവന്ന മുത്തനെ ചാർത്തിക്കൂ, നിന്റെ ചുവന്ന മുത്തനെ ചാർത്തിക്കൂ. ആ ആ ആ ആ ആ ജമന്തിപ്പൂക്കൾ ജനുവരിയുടെ മുടി നിറയെ ജമന്തിപ്പൂക്കൾ, എൻ്റെ പ്രിയതമയുടെ ചൊടി നിറയെ സുഗന്ധിപ്പൂക്കൾ, സുഗന്ധിപ്പൂക്കൾ ജമന്തിപ്പൂക്കൾ. Thank you.